സ്വന്തം അഭിപ്രായത്തിൽ പറയുമ്പോൾ ഷാഫി പറമ്പിലാണ് മുൻതൂക്കം കൂടുതൽ.
ആ, പക്ഷേ ടീച്ചർ അത്തരം കാര്യങ്ങൾ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞതാണ്.
ടീച്ചർ ജയിക്കും.
പിന്നെ രണ്ടുപേരും എന്തായാലും ജയിക്കത്തില്ലല്ലോ.
ആഗ്രഹം ഷാഫി പറമ്പിൽ ജയിക്കണം. കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ ഇന്ന് ജീവിക്കാൻ വളരെയധികം ബുദ്ധിമുട്ടുണ്ട്.
Namaskaram Kerala. Vadakara Keralam ആഘോഷിച്ച മണ്ഡലമാണ്. പക്ഷേ അവിടെ ത്രികോണ മത്സരമായിരുന്നെങ്കിലും എല്ലാവരുടെയും സംശയം ആര് ജയിക്കുമെന്നുള്ളതായിരുന്നു. ഷാഫി പറമ്പിൽ ജയിക്കുമോ അതോ ടീച്ചർ ജയിക്കുമോ എന്നായിരുന്നു. അപ്പം നമുക്കത് ഇവിടെയുള്ളവരോട് തന്നെ ചോദിച്ചു നോക്കാം ആര് ജയിക്കുന്നു. അപ്പൊ കേരളം മൊത്തത്തിൽ ഇപ്പൊ ലോക്സഭാ ഇലക്ഷനിൽ ആഘോഷിച്ച മണ്ഡലമാണ് വടകര. അവിടെ ടീച്ചർ ജയിക്കുമോ അതോ ഷാഫി പറമ്പിൽ ജയിക്കുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ. അപ്പൊ എന്താണ് അഭിപ്രായം?
അവിടെ എൻ്റെ സ്വന്തം അഭിപ്രായത്തിൽ പറയുമ്പോൾ ഷാഫി പറമ്പിലാണ് മുൻതൂക്കം കൂടുതൽ.
എന്താ ഇപ്പൊ കാരണം?
കാരണം അവിടെ പുള്ളിയെ സംബന്ധിച്ച് ചെറുപ്പക്കാരുടെ ഇടയിൽ നല്ലൊരു അഭിപ്രായ വ്യത്യാസമുണ്ട്. അതുപോലെ എതിർ സ്ഥാനാർത്ഥിയാണെങ്കിലും കുഴപ്പമില്ല. പക്ഷേ ജനങ്ങളുടെ ഇടയിൽ കുറേ ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ട്, അത്രേ ഉള്ളൂ.
ആ ടീച്ചർ ജയിക്കാതിരിക്കാൻ എന്തെങ്കിലും കാരണമുണ്ടോ?
ഇല്ല, രണ്ടുപേരും ജയിക്കണമെന്ന് ആഗ്രഹമുണ്ട്. രണ്ടുപേരും ജയിക്കുമല്ലോ, ഒരാൾക്ക് തോൽവി അനിവാര്യമാണല്ലോ. അത്രേ ഉള്ളൂ.
അപ്പൊ ഷാഫി പറമ്പിൽ ജയിക്കും.
ആ എന്നൊരു തോന്നൽ.
ആ ഓക്കെ, thank.
എൻ്റെ എൻ്റെ അഭിപ്രായത്തിൽ ടീച്ചർ ജയിക്കാനുള്ള ചാൻസ് എന്ന് തോന്നുന്നു.
എന്താ അങ്ങനെ ചാൻസ്?
അല്ല, ആ കോവിഡിൻ്റെ സമയത്തൊക്കെ അതുപോലെ എല്ലാ കാര്യങ്ങളും നല്ല ക്ലിയർ ആയിട്ട് ചെയ്തല്ലേ ടീച്ചർ. അപ്പോൾ ടീച്ചറിൻ്റെ അങ്ങനെ തോന്നിയപ്പോൾ അങ്ങനെ പറഞ്ഞതേ ഉള്ളൂ.
അപ്പം യുവാക്കളിപ്പം ഏറ്റവും കൂടുതൽ ഷാഫി പറമ്പിലിന് വേണ്ടിയിട്ടുള്ള ഇതാണല്ലോ, ഷാഫി പറമ്പിലിനെ ജയിപ്പിക്കാനുള്ള സോഷ്യൽ മീഡിയയിലൊക്കെ ഷാഫി പറമ്പിലെ തരംഗമാണല്ലോ.
ഉവ്വ.
പക്ഷെ നമുക്കറിയാം കുറച്ചൊന്ന് ബാക്കോട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ ടീച്ചറുടെ പ്രവർത്തനങ്ങളെ കുറിച്ചൊക്കെ നമുക്ക് നന്നായിട്ട് അറിയാം.
അത് തന്നെ.
അപ്പൊ ആ ഒരു സാധ്യത മുൻനിർത്തി ടീച്ചർ ജയിക്കാൻ സാധ്യതയുണ്ടോ?
ആ, പക്ഷേ ടീച്ചർ അത്തരം കാര്യങ്ങൾ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞതാണ്.
ടീച്ചർ ജയിക്കും.
പിന്നെ രണ്ടുപേരും എന്തായാലും ജയിക്കത്തില്ലല്ലോ.
ഓക്കെ
ഓക്കെ, അതെ അതെ.
ടീച്ചറാണ് ജയിച്ച് വരേണ്ടത്. ജനങ്ങൾക്ക് നല്ല അഭിപ്രായമുള്ളതാണ്. നല്ല നല്ല ഭരണകർത്താവായിരുന്നല്ലോ. ഒരഭിപ്രായ വ്യത്യാസമില്ല, ഒരഴിമതിയോ അങ്ങനെയുള്ളൊരു ഇതൊന്നും ഇല്ലാത്തൊരു ടീച്ചർ ജയിച്ച് വരേണ്ടത് അനിവാര്യമാണ്.
ഓക്കെ.
ഞാൻ പറഞ്ഞു വന്നത് ഷാഫി പറമ്പിന് മുൻതൂക്കമുണ്ട്, പക്ഷേ ജയിച്ചു വരേണ്ടത് ടീച്ചറാണ്.
ആ
അവിടെ ഷാഫി പറമ്പിലേ ജയിക്കുകയുള്ളൂ. കാരണം ഷാഫി പറമ്പിലിനെ ഈ പിന്നെ കേരളത്തിലെല്ലാവരും തന്നെ അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ്. നന്നായിട്ട് പുള്ളിയുടെ ജോലി കൃത്യമായിട്ട് നിർവഹിക്കുന്ന ആളാണ്. എം എൽ എ ആയിരുന്ന സമയത്തും പുള്ളി നല്ല ആക്റ്റീവായിരുന്നു. നമ്മൾ ചാനലിലൂടെയൊക്കെ കാണുന്നതാണല്ലോ. പുള്ളി തീർച്ചയായിട്ടും അവിടെ നല്ല ഭൂരിപക്ഷത്തോടെ ജയിക്കും എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
അപ്പൊ യുവാക്കളുടെ ഇടയിലൊക്കെ ഷാഫി പറമ്പിൽ തരംഗം കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ നമുക്കറിയാം ഈ ഒരു കോവിഡ് കാലഘട്ടത്തിലൊക്കെ ടീച്ചറുടെ ഒരു പ്രവർത്തനങ്ങളൊക്കെ നമുക്കറിയാം. അങ്ങനെ വിലയിരുത്തുമ്പോൾ ഷാഫി പറമ്പിലിന്റെയും ടീച്ചറിന്റെയും സാധ്യതകൾ വിലയിരുത്തുമ്പോൾ ആര് ജയിക്കണം എന്നാണ് ആഗ്രഹം?
ആഗ്രഹം ഷാഫി പറമ്പിൽ ജയിക്കണം. കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ ഇന്ന് ജീവിക്കാൻ വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. നമ്മുടെ കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമായിട്ട് ഭയങ്കര ഞെരുക്കത്തിലാണ്. അപ്പോൾ ജനങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഭരിക്കുന്ന സർക്കാരിനെ ഒരു കാരണവശാലും മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഒരാഗ്രഹവുമില്ല. അതും കൂടിയാണ് ഷാഫി പറമ്പിൽ ജയിക്കാൻ കാരണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
അപ്പൊ നമുക്കറിയാം വടകര മണ്ഡലം ഭയങ്കര ആഘോഷമാക്കിയിരുന്നു. അപ്പൊ ശ- ശൈലജ ടീച്ചറാണോ അതോ ഷാഫി പറമ്പിലായിരിക്കും വടകര മണ്ഡലത്തിൽ ജയിക്കുക?
ശൈലജ ടീച്ചർ.
കാരണം?
കാരണം കൊച്ചിയിൽ മത്സരിക്കുന്നത് ഷൈൻ ടീച്ചറാണ്. അതുകൊണ്ട് തന്നെ ഒരു ചാൻസ് ഉണ്ട് ശൈലജ ടീച്ചർ ജയിക്കാൻ. കുറച്ച് ഒരു അധ്യാപകരായതുകൊണ്ട് അവർക്ക് കൂടുതൽ റെസ്പോൺസിബിലിറ്റി ഉണ്ടല്ലോ അവർക്ക്. അവരെ നമ്മളെല്ലാവരും വിദ്യാർത്ഥികളായിട്ടാണ് വരുന്നത് ആരായാലും. ഇപ്പോൾ വിദ്യാഭ്യാസം ഇല്ലയെന്ന് പറയുന്നവർ പോലും ഒരു പ്രകൃതി തന്നെ ഒരു അധ്യാപകരാണ്. അപ്പോൾ അതുകൊണ്ട് ടീച്ചേഴ്സിന് മുൻഗണനയുണ്ട്, ജയിക്കുമെന്ന് തന്നെയാണ് ഉറപ്പ്.
അപ്പൊ ചേട്ടാ, നമ്മുടെ വടകര മണ്ഡലം നമ്മുടെ കേരളം മൊത്തം ആഘോഷിച്ച ഒരു മണ്ഡലമായിരുന്നു.
ആ
അപ്പൊ അവിടെ ഇപ്പൊ ഷാഫി പറമ്പിലായിരിക്കും ശൈലജ ടീച്ചറായിരിക്കും ജയിക്കുക?
ആ ശൈലജ ടീച്ചർ തന്നെയാണ് അവിടെ, ഉറപ്പായ കാര്യമാണ്.
അതിന്റെ കാരണം എന്താ?
കാരണം അങ്ങനെയാണ് പുള്ളി ചേച്ചിയുടെ പ്രവർത്തനം എല്ലാം കൊണ്ടും നല്ല ഇതാണ്.
ചേട്ടൻ ആര് ജയിക്കണം എന്ന് ആഗ്രഹം?
സി പി എം ശൈലജ ജയിക്കണമെന്നാണ് താല്പര്യം.
നമുക്കറിയാം കോവിഡ് കാലത്തൊക്കെ അത്രയും നല്ല പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്.
പ്രവർത്തനം നൽകിയിട്ടുണ്ട് നൽകിയിട്ടുണ്ട്.
അപ്പോ ഇത്ര പക്ഷെ ഷാഫി പറമ്പിലിന്റെ തരംഗം സോഷ്യൽ മീഡിയയിൽ അടിച്ചു കയറുന്നുണ്ട്.
ഇല്ല,
അപ്പം ശൈലജ ടീച്ചർക്കുള്ള സാധ്യത കൂടുന്നുണ്ടോ?
അതിലൊന്നും കാര്യമില്ല. പക്ഷെ അവിടെ ശൈലജ ജയിക്കുകയുള്ളൂ, ഉറപ്പാണ്.
ഉറപ്പാ.